നമസ്കാരം, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Thrissur Villas അടുത്ത പ്രോപ്പർട്ടി വരുന്നത് നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ഏരിയയിലാണ്. അത്യാവശ്യം പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ നേരെ ഈ വീടിൻ്റെ നേരേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഇതിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മതിലുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല നല്ല ഒരു എൽ ഇ ഡി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ആയാലും നല്ലൊരു ഗേറ്റാണ് അവർ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സ്പേസ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ വരുന്നുണ്ട്. തന്നെയല്ല കുട്ടികൾക്കൊക്കെ ആയാലും കളിക്കാനും മറ്റും ഉള്ളൊരു സ്പേസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഈ വീടിനോട് ചേർന്നിട്ട് തന്നെ ഉണ്ടോ ഇവിടെ അത്യാവശ്യം ഗാർഡനിങ് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയയും ഇവരിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഒരു ബ്രിക്കിൻ്റെ ടെക്സ്ചർ വർക്കാണ് വന്നിരിക്കുന്നത്. അന്നത് ടൈലാണ് കേട്ടോ ഇത് യൂസ് ചെയ്തിരിക്കുന്നത്, നല്ല ടൈലാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ വോളിൻ്റെ ടെക്സ്ചർ വർക്കൊക്കെ ആയാലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെടികൾക്കൊക്കെ ഗാർഡനിങ് ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ഈ ഒരു ഏരിയയ്ക്ക് നല്ലൊരു മാറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ എൽ ഇ ഡി വർക്കുകളും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഈ ഒരു വീട്ടിൽ നമുക്ക് വരുന്നത് ഓപ്പൺ വെല്ലാണ്. അപ്പോൾ ഈ ഒരു കിണർ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളമുണ്ട് കേട്ടോ, നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ വെള്ളത്തി ജലത്തിന് യാതൊരു ക്ഷാമവും നമുക്കിവിടെ വരുന്നില്ല. നമുക്ക് ഒരു ഈ ഒരു സിറ്റിംഗ് സിറ്റ് ഔട്ട് ഏരിയയിൽ വരുന്നത് നല്ലൊരു ഗ്രാനൈറ്റും അതേപോലെ തന്നെ ടൈലും കൂടി മിക്സ് ചെയ്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ബോർഡർ ആയിട്ടാണ് നമ്മുടെ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നത്, രസമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയാലും നല്ലൊരു ഗ്രിൽ വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഭാവിയിൽ എന്താ പറയുക ചെടികളൊക്കെ നമുക്ക് ഹാങ്ങിങ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നല്ലൊരു രീതിക്ക് അവർ ഡിസൈനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡോറായാലും തേക്കാണ് വരുന്നത്. വാവ്, നല്ലൊരു സ്പേഷ്യസ് ആയിട്ടൊരു ഹാളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മളിങ്ങനെ ഹാളിലേക്ക് ഇങ്ങനെ ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി ഒരു ടി വി യൂണിറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ്, നല്ല ഉറപ്പുണ്ട്. കുട്ടികൾ കയറി ഇരുന്നാൽ തന്നെ പെട്ടെന്നൊന്നും ഡാമേജ് വരുന്ന രീതിയിലല്ല, നല്ല ഉറപ്പിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഇതായാലും കണ്ടോ, ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് വോളൊക്കെ ചെയ്തിരിക്കുന്നത് നല്ലൊരു പ്രീമിയം ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു കർട്ടൻ്റെ കാര്യമായാലൊക്കെ വന്നിരിക്കുന്നത് നല്ല രസമായിട്ട് തന്നെ അവർ കർട്ടനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് ഏരിയ ആയാലും കണ്ടോ, എൽ ഇ ഡി ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ വീടിൻ്റെ ഒരുവിധം എല്ലാ വർക്കും കംപ്ലീറ്റഡ് ആണ്. നിങ്ങളൊന്ന് വന്ന് കയറി താമസിച്ചാൽ മാത്രം മതി. അതായത് ഫർണിച്ചേഴ്സൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ താമസിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ വർക്കും കംപ്ലീറ്റഡ് ആണ് കേട്ടോ. ഈ ഏരിയയിലായിട്ട് നമുക്കൊരു ഷോക്കേസ് വരുന്നുണ്ട്. ഇവിടെ ആയാലും നല്ലൊരു ടെക്സ്ചർ വർക്ക്, ഒരു ലൈറ്റ് റോസ് കളർ ടെക്സ്ചർ വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു വർക്കാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് ഓപ്പണിംഗ് ആണ് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെയും നമുക്കൊരു ക്രോക്കറി ഷെൽഫ് വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇവിടെ ആയാലും നല്ലൊരു ടെക്സ്ചർ വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ സീലിംഗ് വർക്ക് ആയാലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. തന്നെയല്ല നമ്മുടെ സ്റ്റെയർകേസിൻ്റെ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സീലിംഗ് വർക്ക് കണ്ടോ, അവിടെ ഒരു പ്രത്യേക ഒരു ഫീല് തരുന്നുണ്ടല്ലേ നമുക്ക് ആ ഒരു ഒരു സീലിംഗ് വർക്ക് കാണുമ്പോൾ. പിന്നെ നമ്മുടെ ഒരു വാഷിംഗ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ സെയിം വോളിലത്തെ ആ ഒരു പ്രീമിയം ടച്ച് വരുന്നുണ്ട്. റൗണ്ട് മിറർ ആയതുകൊണ്ട് തന്നെ വളരെ ഒരു എന്താ പറയുക എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ് നമുക്കിവിടെ തരുന്നത്. ഒരു ചെറിയൊരു വാഷിംഗ് ബേസിനും കാര്യങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. മാക്സിമം ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മാക്സിമം നമ്മുടെ ഈ ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് നോക്കുമ്പോൾ നല്ലൊരു സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. ചെറിയ പപ്പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഇതാക്കാനൊക്കെ ആയാലും ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഒരു വിഷയവുമില്ല. കണ്ടോ ഇത്രയൊരു സ്പേസ് നമുക്കത് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ ഇവിടെ ആയാലും അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഏരിയ നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന കിച്ചണാണ്. നല്ലൊരു കിച്ചണാണ് നമുക്കിവിടെ വരുന്നത്. കിച്ചണിലായാലും നല്ല ഗ്രാനൈറ്റ്സ് ആണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള ഗ്രാനൈറ്റ്സ് ആണ് ഇവർ യൂസ് ചെയ്തേക്കുന്നത്. നല്ല വുഡൻ ഫിനിഷിങ് തരുന്ന കബോർഡ്സ് ആണ് ഇവിടെ മൊത്തം ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. തന്നെയല്ല നമുക്കിവിടെ വരുന്നത് ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ വരുന്നത്. നമുക്ക് കുക്ക് ചെയ്യുമ്പോഴൊക്കെയാലും വളരെ സൗകര്യമായിരിക്കും കേട്ടോ ഈ ഒരു ഏരിയ. കബോർഡ് വർക്ക്സ് ആയാലും വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരെ കടക്കുന്നത് ഒരു വർക്ക് ഏരിയയിലോട്ടാണ്. നമുക്ക് ഈ വർക്ക് ഏരിയയിൽ ഇവിടെ പുകയില്ലാത്ത അടുപ്പും ആ ഒരു ഫെസിലിറ്റി നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു നല്ലൊരു തിണ്ണ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് വെക്കാനായിട്ടൊക്കെ സാധിക്കും. ഇവിടെ നല്ലൊരു എന്താ പറയുക അത്യാവശ്യം നല്ലൊരു ബലമുള്ള ഒരു ഗ്രില്ലിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇപ്പോൾ പുറത്തേക്ക് കടക്കുമ്പോഴായാലും ഇവിടുത്തെ ഈ ഒരു ഏരിയയിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട കാരണം തന്നെ ചെളിയൊന്നുമില്ല. വീടിന് ചുറ്റും കോൺക്രീറ്റ് ടൈലുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ചെളിയില്ല നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാലും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വരുന്ന ഒരു ഇതാണ് അലക്കുകല്ല് വരുന്നുണ്ട്. ഇവിടെ ആയാലും അലക്കുകല്ലിനായാലും വളരെ പ്രാധാന്യം കൊടുത്ത് അവർ ചെയ്തിട്ടുണ്ട്. ഫുൾ പണി അവർ ഫിനിഷ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വേസ്റ്റ് ഡംപ് ചെയ്യാനായിട്ട് അവിടെ ഒരു പിറ്റും അവർ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ ഈ വർക്ക് ഏരിയയിൽ തന്നെ ഒരു കോമൺ ബാത്റൂം, കോമൺ ഇന്ത്യൻ ബാത്റൂമാണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു കോമൺ ബാത്റൂം ഇവിടെയുണ്ട്.
നമ്മളങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കടക്കാണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ആണ് ഈ ബെഡ്റൂമിലേക്ക്. നമ്മുടെ ഒരു ഫസ്റ്റ് റൂമിൽ വരുന്ന അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടൊരു സ്പേസ് ഉണ്ട് ഈ റൂമിന്. തന്നെയല്ല വോളൊക്കെ കണ്ടു, നല്ലൊരു വോൾ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി രണ്ട് സീനറീസ് വെച്ച് അത് സ്പോട്ട് ലൈറ്റ് ചെയ്ത് നല്ല രസമായിട്ട് അവർ ഈ വോളിനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കബോർഡ് സ്പേസ് കാണണോ, എന്തോരം സ്പേസാന്ന് അറിയോ ഇവിടെ. അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ ഈ കബോർഡിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. തന്നെയല്ല ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും മേലെ കബോർഡ് സ്പേസ് അവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് നമുക്ക് ചെയ്യാൻ പറ്റും. വലിയ വലിയ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റോറേജിൽ കയറും. അപ്പം നമുക്ക് പുറത്തിങ്ങനെ വെച്ച് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കിവിടെ വരുന്നത് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ എവിടെയെങ്കിലും കണ്ണാടി കൊണ്ട് വെച്ചത് പിശാച് കണ്ണനാണ്. അതിൻ്റെ അതെന്നെ എടുത്തില്ലേ?
അങ്ങനെ നമ്മുടെ സ്റ്റെയർകേസിൻ്റെ അവിടെ നമ്മൾ സെക്കൻഡ് റൂമിലേക്ക് കിടക്കാണ് കേട്ടോ. ഇവിടെയും വോളായാലും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു വെറൈറ്റി കളറിലാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു തരം കളറാണ് ഓറഞ്ച്, യെല്ലോ, വൈറ്റ് എന്നൊക്കെ പറയുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയാലും നമുക്ക് ഡ്രസ്സിങ്ങിനായാലും മേക്കപ്പിനൊക്കെ ആയാലും പറ്റിയൊരു മിററും അതേപോലെ തന്നെ അതിന് പറ്റിയൊരു കബോർഡ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ സ്പേസ്. ഇവിടെ ആയാലും കബോർഡ് വർക്ക്സ് വളരെ സ്പേഷ്യസ് ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ മിറർ കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു കബോർഡും ഇവിടെയുണ്ട്. പിന്നെ ഈ ഒരു റൂമും അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ഈ ഒരു വീട്ടിലെ നാല് ബെഡ്റൂംസും വരുന്നത് അറ്റാച്ച്ഡ് ആണ്. ഇവിടുത്തെ ടൈൽസ് കുറച്ചും കൂടിയും വെറൈറ്റി ആക്കിയിട്ടുണ്ട്. വൈറ്റും ബ്രൗൺ കളറും വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടിയും ഒരു വെറൈറ്റി ലുക്ക്, ഒരു എലഗൻ ലുക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് സ്റ്റീലും അതേപോലെ തന്നെ വുഡും പിന്നെ ഗ്ലാസും വെച്ചിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ ടച്ച് വരുന്ന ഒരു ലെവലിലാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് ആയാലും ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസിൽ ഈ വുഡൻ ടച്ച് വരുന്ന രീതിയിൽ ഡിസൈൻ്റെ ഒപ്പം തന്നെ ഇവിടെ കണ്ടു ഗ്ലാസ് വർക്കാണ് വന്നിരിക്കുന്നത്. വെളിച്ചം മാക്സിമം വരുന്നുണ്ട്. ഈ ഗ്ലാസ്സിന് പിന്നിൽ ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതുകൊണ്ട് തന്നെ വളരെ സേഫ്റ്റിയാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ നോക്കുമ്പം ഇവിടുത്തെ ഈ എൽ ഇ ഡി വർക്ക്സ് ഒക്കെ വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ വരുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെയും നമുക്കൊരു ടി വി യൂണിറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ സ്ട്രിപ്പ് ലൈൻസ് ഒക്കെ സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് വളരെ ഭംഗിയിലാണ് അവർ ഈ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഒരു ഏരിയ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ടെക്സ്ചർ വർക്ക് ആയാലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റൂമായാലും വളരെ ഭംഗിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വോൾ ഡിസൈനിങ്ങും ആ ഒരു കളർ കോമ്പിനേഷൻ അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അവർ അത്യാവശ്യം നല്ല സീനറി ഒക്കെ വെച്ച് സ്പോട്ട് ലൈറ്റ് ഒക്കെ വെച്ച് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ വരുന്നതും സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. നമുക്ക് ഈ ഒരു റൂമിലും നല്ല ഭംഗിയുള്ള കബോർഡ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ കടക്കുന്നത് അടുത്ത റൂമിലോട്ടാണ്. നമുക്ക് നാല് ബെഡ്റൂമാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീട്ടിലുള്ളത്. നാലും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റൂമിൽ വരുമ്പോൾ സെയിം മുന്നേ നമ്മൾ കണ്ട സെയിം റൂമിൻ്റെ അതേ എഫക്റ്റാണ് ഈ ഒരു റൂമിലും. എന്നാൽ ഇവിടുത്തെ വോൾ ഡിസൈൻസിൽ അവർ കളർ ചേഞ്ച് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഇവിടെയും സീനറീസ് ഒക്കെ വെച്ച് രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റൂമിലും ഒരു മനോഹരമായിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വീടിന്റെ ബാക്കി വിശേഷങ്ങളിലോട്ട് കടന്നാലോ. നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ നമ്മൾ വരുന്ന ഒരു ബാൽക്കണിയിലോട്ടാണ്. നമുക്കിവിടെ നല്ല അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നോക്കിയ ഒരു ഗ്ലാസിന്റെ വർക്കൊക്കെ ഉള്ള ഒരു ഹാൻഡ് ഗ്രില്ലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി മുഖ്യം ബിഗിലേ. ഇത് കണ്ടോ, ഈ ഡോറിന് പകരം അതിന് ഒപ്പം തന്നെ വേറൊരു നല്ല അടിപൊളി ഒരു ഡോറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. തന്നെയല്ല മേലേക്ക് നമുക്കൊരു സ്റ്റേ കേസും വെച്ചിട്ടുണ്ട്.
നമ്മുടെ നടത്തറ മണ്ണുത്തിയിൽ നിന്ന് ജസ്റ്റ് ഒരു ത്രീ ആൻഡ് ഹാഫ് കിലോമീറ്റേഴ്സ് മാത്രം, ഒരു മൂന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. തന്നെയല്ല നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു നാലര സെന്റ് സ്ഥലത്തിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ള ഒരു വീടാണ്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട്, ഇപ്പം ഞാൻ കുറച്ച് വീടുകളായി ചെയ്യുന്നത്, അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് തൃപ്തി തോന്നി, അത്രയും ഇഷ്ടം തോന്നിയ ഒരു വീട് കൂടിയാണിത്. അപ്പോൾ ഈ വീടിന് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, വില എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സിക്സ്റ്റി ലാക്സ് ആണ് കേട്ടോ. അറുപത് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഈ ഒരു വിലയ്ക്ക് ഈ ഒരു വീട് വളരെ വൃത്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് മാത്രമേ ഞാൻ മേടിക്കാത്തില്ലെങ്കിൽ ഞാൻ മേടിച്ചായിരുന്നു. എത്രയും ഇഷ്ടപ്പെട്ടു ഈ വീട്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഈ വീട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തൃശ്ശൂർ വിലാസിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിലും തൃശ്ശൂർ വിലാസിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് കാണാം. ടാറ്റാ.